എല്ലാവർക്കും നമസ്കാരം. രാഹുലാണ്. ഞാനിപ്പോൾ ഉള്ളത് നെല്ലിയാടി പുഴയിലാണ്. അപ്പോൾ എൻ്റെ തോണി എടുത്തുകൊണ്ട്, ചെറിയൊരു ബോട്ടാണ്, തോണി എടുത്തുകൊണ്ട് നമ്മളെ പുഴേൻ്റെ സൈഡുകളിൽ കൂടിയൊക്കെ ജസ്റ്റ് ഒന്ന് വന്നാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല ശുദ്ധമായ വെള്ളവും വളരെ മനോഹരമായ കാഴ്ചകളാണ്. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് ഒക്കെ, ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ, മറ്റ് പ്ലാസ്റ്റിക്കും ആയിട്ടുള്ള കവറുകൾ, ചെറിയ ചെറിയ വലേൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരുപാട് യാത്ര ചെയ്തപ്പം കഴിഞ്ഞ തവണ സൗത്ത് ആഫ്രിക്കയിലൊരു വലിയ മറൈൻ അക്വേറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള ഡോൾഫിൻ ഷോ, പിന്നെ സീലിൻ്റെ ഒക്കെ ഷോയിൽ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മറ്റ് ഡെബ്രിസുകൾ, വേസ്റ്റ് സാധനങ്ങളൊക്കെ മറൈൻ എക്കോസിസ്റ്റത്തിനുണ്ടാക്കുന്ന ആഘാതം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. കാരണം ചെറിയ ചെറിയ ജീവികളാണ് അവരൊക്കെ, അവർക്ക് പെട്ടെന്ന് ഇതിൽ ട്രാപ്പാവാൻ സാധ്യതയുണ്ട്, കുടുങ്ങിപ്പോവും. അപ്പം ഇതൊക്കെ നമ്മുടെ ലൈഫുമായിട്ട് വളരെ കണക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടൽക്കാടുകൾ, ഒരുപാട് കണ്ടൽക്കാടുകളാണ് ഈ ഇങ്ങനെ കാണുന്ന മൂന്ന്, ഇങ്ങനെയുള്ള പലതരം, ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇതാണ്, കണ്ടൽക്കാടുകളാണ്, മാൻഗ്രൂവ്സ്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ വളരെ നാച്ചുറലായിട്ടുള്ള കണ്ടൽക്കാടുകളാണ്. അപ്പം ഇതൊക്കെ സംരക്ഷിക്കേണ്ടത് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്തപ്പോഴും പിന്നെ കടലിലെ പ്രത്യേക നിയമങ്ങളുണ്ട്. സ്പെഷ്യൽ ഏരിയാസിൽ ഇങ്ങനത്തെ വേസ്റ്റ് മെറ്റീരിയൽസ് ഒന്നും നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് പ്രത്യേക നിയമങ്ങൾ ഉണ്ട്. അത് പക്ഷേ നമ്മളെവിടെയൊന്നും അതൊരു കടൽ പുഴയിലൊന്നും നമ്മളെ നാട്ടിലോ പുഴയിലൊന്നും അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അവെയറല്ല ആളുകൾ, അവെയറാണ്, കുറേയൊക്കെ അവെയറാണ്. എന്നാലും നമ്മൾ ഒരു സിവിക് സെൻസ് വെച്ചിട്ട് നമ്മൾ അറിയാതെ ചെയ്തു പോകുന്നതാണ് ഇതൊക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചാണ്, ഇപ്പം ഇത്രയും ഡെബ്രിസുകൾ ഇങ്ങനെ അടിയുമ്പം ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു എക്കോസിസ്റ്റത്തിന് വളരെ പ്രശ്നമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ സൂക്ഷിക്കുക, കൂടുതൽ സാധനങ്ങൾ കടലിലേക്ക് പുഴയിലേക്കൊന്നും ഇങ്ങനെ ഡിസ്പോസ് ചെയ്യാണ്ടിരിക്കുക. അത്രയും മനോഹരമായ ഒരു നാച്ചുറലായിട്ടുള്ള പല കാര്യങ്ങളും ഇതൊരു എക്കോസിസ്റ്റമാണ്, വളരെ വലിയൊരു എക്കോസിസ്റ്റമാണ്. മീനുകളും മറ്റ് ചെറിയ ചെറിയ ജീവികൾ, പക്ഷികൾ, ഇവിടെ ഒരുപാട് തരം പക്ഷികൾ വൈകുന്നേരങ്ങളാകുമ്പം ഇവിടെയൊക്കെ വന്നിട്ടിങ്ങനെ ഉണ്ടാവും. ദേശാടന പക്ഷികളുണ്ടാവും, മറ്റ് നമ്മളെ നാട്ടിൽ തന്നെയുള്ള വിവിധതരം പക്ഷികളൊക്കെ വന്ന് നിൽക്കുന്ന, തങ്ങുന്ന, പിന്നെ മത്സ്യങ്ങൾ ബ്രീഡ് ചെയ്യുന്ന ഒരു പ്രത്യേക ഒരു എക്കോസിസ്റ്റമാണ് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഉള്ള പ്ലാസ്റ്റിക് ഡെബ്രിസുകൾ, വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഇങ്ങനെയുള്ള എക്കോസിസ്റ്റത്തിൻ്റെ കണ്ണികൾ ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിലേക്കൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം തന്നെ ഇവിടെ കാണതാ, ഇത് കണ്ടില്ലേ, പുഴയിൽ ഇത് കണ്ടില്ലേ, ഓയിലിൻ്റെ ചെറിയ ഇത് ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊക്കെ ഓയിലിൻ്റെ ലെയറാണ്.
ഇത് ഇവിടെ എന്താണ് ഓയിലിൻ്റെ ലെയർ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇപ്പം ഒരുപാട് ഈ ബോട്ടുകൾ നമ്മളെ ഇത് കണ്ടില്ലേ, ഫൈനായിട്ടുള്ള ഒരുപാട് ഓയിൽ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഇതും ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് ബോട്ടുകൾ, നമ്മളെ പിന്നെ ഔട്ട് ബോർഡ് എൻജിൻസുള്ള ബോട്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഔട്ട് ബോർഡ് എൻജിൻസ് ആകുമ്പം ലീക്കേജ് കൂടാനുള്ള സാധ്യത, പുഴയിലേക്കുള്ള ഓയിലിൻ്റെ ലീക്കേജ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചെറിയ ബോട്ടുകളാണല്ലോ. അപ്പം ഇതിനൊന്നൊരു പ്രത്യേക നിയമമില്ല. ഇതൊക്കെ ശരിക്കും ഒരു ഗവൺമെൻറ് അതോറിറ്റീൻ്റെ പരിധിയിൽ വന്ന് ഇതൊക്കെ ചെക്ക് ചെയ്യപ്പെടണം. മിനിമം ഒരു മന്ത്ലി എങ്കിലും ഗവൺമെൻറ്റോ നഗരസഭയൊക്കെ ഇത് ചെക്ക് ചെയ്യണം. ഈ ഓയിൽ പൊല്യൂഷൻ വളരെ പ്രശ്നമാണ്. മാർപോൾ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ നിയമം ഓയിൽ പ്രത്യേകമായിട്ടും അത് ഓയിൽ പൊല്യൂഷൻ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ നാട്ടിലും ഇങ്ങനെയുള്ള കണ്ടീഷനിൽ, ഇതിപ്പം ഈ ഒരു കണ്ടീഷനിലും നിർബന്ധമായിട്ട് ചെയ്യണം. അത് കണ്ടില്ലേ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ഫിലിം പോലെയാണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഫ്യൂച്ചറിലേക്ക് ഇത് കുറച്ച് ഇപ്പോൾ ഒരു 1-2 വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ ഈ ഇവിടെയുള്ള ബോട്ട് സർവീസൊക്കെ തുടങ്ങിയിട്ട്. അപ്പം ഇത് കൂടുന്നത് ഇവിടെ മുറയ്ക്ക് ഇവിടെ ഈ ഓയിൽ കണ്ടൻറ്റിൻ്റെ അളവ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നിയന്ത്രിച്ചില്ലെങ്കിൽ അതിന് നമുക്കിതൊക്കെ വേണം. നമുക്ക് ടൂറിസം കാര്യങ്ങളൊക്കെ നമുക്ക് നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങളാണ്. അതിനൊന്നും അല്ല എതിരായിട്ടില്ല. ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെറിയ ചെറിയ മീനുകളെ എക്കോസിസ്റ്റത്തിനെ ഒക്കെ നശിപ്പിച്ച് കളയും. അത് ഫ്യൂച്ചറിലേക്ക് ഇവിടെ ചിലപ്പോൾ മീനുകൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. മീനുകളൊക്കെ കുറയും, മീനിൻ്റെ ടേസ്റ്റ് മാറും. ബോംബെ പോർട്ടിൻ്റെ പരിധിയിലൊക്കെ ഉള്ള അവിടെ നിന്ന് ഫിഷിംഗ് ഏരിയ വളരെ ടൈറ്റായിട്ടുള്ള ഫിഷിംഗ് ഏരിയയിൽ അവിടെ ഒരുപാട് കപ്പലുകളാണല്ലോ ഉള്ളത്. അവിടെ തീരെ ഒരു നിയമവും പാലിക്കാത്ത സ്ഥലങ്ങളാണ് ഈ ബോംബെയിലൊക്കെ ഉള്ള പല സ്ഥലങ്ങളിലും ഉള്ളത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓയിൽ കണ്ടൻറ്റ് ഉണ്ട് വെള്ളത്തിൽ. അപ്പോൾ അവിടുത്തെ മീനുകൾക്ക് ഓയിലിൻ്റെ ചൊയ വരും, ഡീസലിൻ്റെയൊക്കെ ചൊയ ഒരു ടേസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്കൊരു ഇതൊക്കെ ഒരു അവയർനെസ്സാണ്. ഇതൊക്കെ എല്ലാവരും നിർബന്ധമായിട്ടും നമ്മളെ എന്തെങ്കിലും വീട്ടിൽ ഫങ്ഷൻ നടക്കുമ്പോഴോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇതിൻ്റെ വേസ്റ്റ് മെറ്റീരിയൽസൊന്നും പുഴകളിൽ കൊണ്ടുപോയി തട്ടാതിരിക്കുക. പിന്നെ നമ്മളാൽ കഴിയുന്നത്ര പ്ലാസ്റ്റിക് മെറ്റീരിയൽസൊന്നും പുഴകളിലേക്കൊന്നും ചാടാണ്ടിരിക്കുക. Thank you.